ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നെന്നാ വന്നതെന്നറിയാം, ഇന്നലെ നെല്ലിക്ക കാണിച്ചിട്ടില്ലേ? ഇവിടെ നെല്ലിക്കേന്റെ സീസൺ തുടങ്ങി. അപ്പം നെല്ലിക്കേന്റെ സീസൺ തുടങ്ങിയാൽ എനിക്ക് മുടി വളരുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നെല്ലിക്ക ഞാൻ തീരുന്നേനെ വാങ്ങി ഉപ്പിലിട്ടിട്ടോ അച്ചാറിട്ടിട്ടോ ഓരോന്നെങ്കിലും ഒരു ദിവസം ഒന്നെങ്കിലും ഞാൻ കഴിക്കും. അപ്പോൾ എനിക്ക് മുടി നല്ലോണം നീളം വെക്കുന്നതായിട്ട് ഇപ്പോൾ ഉള്ളതിനേക്കാളും ഉള്ള് ഇല്ലതായിട്ട് തോന്നലുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊന്ന് മുടീന്റെ ഇത് കാണിക്കാം. എന്നിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്നൊന്നും മുടി അങ്ങനെ വളരെ ഒരു 2 മാസം കഴിഞ്ഞിട്ടും കൂടി ഒന്ന് കാണിക്കാം. ഞാൻ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് അന്നേരം പിന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ അന്നേരം ഇത്രയും ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇപ്പം കാണിക്കുന്നത്. ഇനി ഒരു 2 മാസം കഴിഞ്ഞിട്ടൊരു ഇതിന്റെ തന്നെ വീഡിയോ ഇട്ടിട്ട് എത്ര മുടി നീളം വെച്ചെന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരടയാളം വെച്ചാൽ ഒരടയാളം ഇതാ ഈ ബട്ടൺ വെച്ചാൽ മതി. ഈ ബട്ടന്റെ ഇത്ര വരെയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ബട്ടണ് ഏകദേശം ഇതാ ഇത്. അപ്പോൾ ഇത് നീളം വെക്കുമോ ഇതിനേക്കാൾ ഉള്ളു വെക്കുമോ എല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്നറിയാം, നമ്മൾ സാധാരണ ആൾക്കാർ പറയില്ലേ, ഒറ്റ ദിവസം കൊണ്ട് മുടി വളരും അങ്ങനെയെല്ലാം പറയില്ലേ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും ലോകത്താർക്കും മുടി വളരില്ല കേട്ടാ. ഞാൻ മുടി വളരുന്നതിന്റെ നിങ്ങൾ തട്ടിപ്പിൽ പെട്ടിട്ട് കുറേ കാലം അതും ഇതെല്ലാം തേച്ച് മുടി പോകുന്നതിനേക്കാളും അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്നാ സംഭവം എന്ന് വെച്ചാൽ മുടി ഒന്നാമത്തെ കാര്യം പാരമ്പര്യമാണ്. അച്ഛന്റെ വീട്ടുകാർക്കോ അമ്മേടെ വീട്ടുകാർക്കോ എല്ലാം ഉണ്ട് മുടിയെങ്കിൽ പിന്നെ നമുക്കും ചെറുതിൽ നല്ല മുടി ഉണ്ടായിട്ട് പോയതല്ലാന്നെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ നല്ല നല്ല ആൾക്കാർ പറയുന്ന നല്ല എണ്ണ, പിന്നെ നല്ല ആൾക്കാരാണെന്ന് ഉറപ്പുണ്ടാണ് കേട്ടോ. നല്ല എണ്ണയും പിന്നെ അതിന് കണക്കായ ഭക്ഷണം കഴിച്ചാൽ മുടി വളരുന്നുള്ളത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ മുടി വളരാൻ എണ്ണ പറയുന്ന ഇപ്പം ആരായാലും ഒരു നല്ല എണ്ണ തേച്ചിട്ട് വളരുന്നതെന്ന് പറഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ ആ എണ്ണ തേക്കുക. എണ്ണ ഇങ്ങനെ തേക്കേണ്ടത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് തേക്കുക. നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക, അതിന്റെ മേലെ ഒരു കട്ടോരിയിൽ ഒരു ചെറിയ എന്താ പറയുക കട്ടോരി കോപ്പയിൽ നമുക്ക് തലക്കത്ര എണ്ണ വേണ്ട ആ എണ്ണ ഒഴിക്കുക. അപ്പോൾ തിളച്ച വെള്ളത്തിൽ എണ്ണ വേറൊരു പാത്രത്തിൽ വെക്കുമ്പോൾ അത് ഡയറക്റ്റ് ചൂടാകുന്നില്ലല്ലോ. അങ്ങനെ അതെല്ലാം വെക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം, അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഇളം ചൂടിൽ പിന്നെ ഇങ്ങനെ വിരൽ മുക്കി ഈ ഇങ്ങനെ വിരലിന്റെ അറ്റത്തുകൊണ്ട് നമ്മൾ ഒറ്റക്കാണെങ്കിൽ ഇങ്ങനെ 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 തേച്ച് ചീപ്പ് കൊണ്ട് ഇങ്ങനെ വകഞ്ഞ് മാറ്റി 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 തേച്ച് പിടിപ്പിക്കണം. വീട്ടിലാരും കൊണ്ട് തേച്ച് തരുമെങ്കിൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിക്കണം ഒന്നാമത്തെ കാര്യം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ഷാമ്പൂവിൽ കഴുകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെല്ലാം പിന്നെ ഈ ഗാന്ധി ആശ്രമത്തിന്റെ നല്ല ഷാമ്പു ഉണ്ട് ഓൺലൈനിലെല്ലാം. അത് അങ്ങനത്തെ ആയുർവേദ ഷാമ്പു എല്ലാം ഉണ്ടാവും, അതായിരിക്കും. അങ്ങനെ ഷാമ്പു നിർബന്ധമില്ലവർക്ക് മാത്രം. അല്ലെങ്കിൽ കഞ്ഞിവെള്ളമില്ലേ, നമ്മൾ ചോറ് വെച്ചിട്ടാകുമ്പം പുഴുങ്ങലരി ചോറ് വെച്ച് വാർത്ത വെള്ളം, ഇന്നത്തെ വെള്ളം 2-3 ദിവസം കഴിഞ്ഞിട്ട് നല്ല പുളിക്കും, ചിലപ്പോൾ ഒരു മോശം മണമെല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ മുടി കഴുകിയാൽ മുടിക്കാൻ മണമൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ ഒഴിച്ച് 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 വെച്ചിട്ട് ആ വെള്ളം, അതും ഞാൻ പ്രത്യേകം പറയാം, ഈ പെട്ടെന്ന് തണുപ്പ് പിടിക്കുന്നവർക്ക്, അലർജി ഉള്ളവർക്ക്, ജലദോഷം അങ്ങനെയെല്ലാം വരുന്നവർക്കൊന്നും ഇത് പറ്റൂല. അരമണിക്കൂർ എണ്ണ തേച്ച് വെക്കലും പറ്റൂല, പിന്നെ കഞ്ഞിവെള്ളം തേക്കലും പറ്റൂല. ഈ ആൾക്കാർ എന്തെങ്കിലും ഒന്ന് പറയുന്ന കേട്ടിട്ട് ഓടിപ്പിടിച്ച് പോയി അതെല്ലാം ചെയ്യാൻ ദയവ് ചെയ്തിട്ട് ആരും നിൽക്കാത്തതാണ് നല്ലത്. ആദ്യം പാരമ്പര്യം നോക്കുക. പാരമ്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ ചിലപ്പോൾ മുടി വരും. അല്ല, ഒരു പാരമ്പര്യം ഇല്ലെങ്കിൽ പിന്നെ മുടീന്റെ പാരമ്പര്യം പറയുന്നത് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ശ്രമിച്ചാൽ അത്യാവശ്യം ബേബി ഹെയറെല്ലാം വന്നിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ഭംഗിയിൽ മുടി ഉണ്ടാവും, അതുണ്ടാവും. അല്ലാണ്ട് ഒരുപാട് നീളം വെക്കുമോ നല്ലോണം ഉള്ളു വരും ഒന്നും ചെയ്യൂല. പിന്നെ അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ എണ്ണ തേച്ചു എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് ഇതെല്ലാം പറ്റുന്നവർക്ക് മാത്രം, അലർജി ഇല്ലാത്തവർക്കും പെട്ടെന്ന് തണുപ്പ് പിടിക്കാത്തവർക്കും ഞാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, അരമണിക്കൂർ നല്ല വൃത്തിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുക. ഒരു ചെമ്പരത്തി താളി ഉണ്ടെങ്കിൽ ചെമ്പരത്തി താളി നമ്മൾ ആഴ്ചക്ക് കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും തേച്ചാൽ മതി. നമ്മൾ ഡെയിലി തല കഴുകുന്നവരാണെന്നറിയില്ല, രണ്ട് പ്രാവശ്യമെങ്കിലും, കണ്ണ ഒരു മിനിറ്റ്, രണ്ട് പ്രാവശ്യമെങ്കിലും കഞ്ഞിവെള്ളം തേച്ച് പിടിപ്പിച്ച് ഒരു അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് മേലെല്ലാം കഴുകുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് ആവും. എന്നിട്ട് കഴുകിക്കളയാം. അപ്പോൾ നല്ല മുടി വരാനുള്ള ഒരു സാധാരണ കാര്യങ്ങൾ ഇതെല്ലാം. പിന്നെ ഉലുവ അരച്ച് ചേർക്കുക എന്നെല്ലാം പറയുമ്പോൾ അതെല്ലാം നമ്മളെ മുടിയിൽ നിന്ന് കഴുകിക്കളയാൻ ഭയങ്കര പണിക്ക് ഏറ്റവും എളുപ്പമില്ല, ഭയങ്കര പണിയായിരിക്കും. ഏറ്റവും എളുപ്പമുള്ള കാര്യം ഞാൻ ഈ കഞ്ഞിവെള്ളത്തിന്റെ കാര്യം പറയുന്നത് കേട്ടോ. ചെമ്പരത്തി ആണെങ്കിൽ നമ്മൾ കല്ലിലൊരച്ച് ഇങ്ങനെ പിഴിഞ്ഞ് അരിപ്പയിലരിച്ച് അങ്ങനെ, അല്ലെങ്കിൽ മിക്സിയിലടിച്ച് അങ്ങനെയല്ല. പിന്നെ അതെല്ലാം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇതാണ് ഏറ്റവും എളുപ്പമുള്ളത്. നമ്മൾ ഏത് എണ്ണയാണ് തേക്കുന്നത് ഏറ്റവും നല്ലത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണയില്ലേ, അതാണ് നല്ലത്. ഉരുക്ക് വെളിച്ചെണ്ണ ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല. അത് നമ്മൾ ഈ മുട്ടത്തല ഉണ്ടാവില്ലേ, മുട്ടത്തല എന്ന് പറഞ്ഞാൽ മുടി നല്ലോണം കൊഴിഞ്ഞു പോയിട്ട് ചെറുതായിട്ട് അവിടെ ഒരു മുടി എല്ലാം ഇങ്ങനെ ചെറുങ്ങനെ ഉണ്ടാവും ആണുങ്ങൾക്കെല്ലാം. അപ്പോൾ അവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ വീട്ടിൽ നിന്നുള്ള ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ, പിന്നെ അല്ലെങ്കിൽ കുടുംബശ്രീക്കാരെല്ലാം ഈ ഉരുക്ക് വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്, അത് മേടിച്ചാൽ മതി. നമുക്ക് വീട്ടിലാക്കാൻ പറ്റൂലെങ്കിൽ അത് നമ്മൾ തേച്ച് ഇങ്ങനെ വിരലുകൊണ്ട് നല്ല അമർത്തി ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയിട്ടാണ്, രക്തയോട്ടം നല്ലോണം ഉണ്ടായാലാണ് മുടി നല്ലോണം വളരുക. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ തേച്ച് കൊടുത്താൽ അങ്ങനെയുള്ളവർക്കും കൂടി മുടി വരുന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അല്ലാണ്ട് നമ്മൾ മറ്റേന്നാണ് ഇപ്പോൾ ഒരു വേറൊരു ഇത് വന്നിട്ടുണ്ടല്ലോ, അതിന്റെ പേരൊന്നും പറഞ്ഞുകൂടിയിരിക്കും. പിന്നെ അത് തേക്കണത് സകലയാളും അതെടുത്ത് സ്പ്രേ ചെയ്യലാണ്. അതിലൊന്നും കാര്യമില്ല മക്കളെ.
പിന്നെ നിങ്ങൾ കുറച്ച് ഇതുപോലെ ശ്രമിച്ചാൽ ചിലപ്പോൾ കുറച്ച് നമുക്ക് ഒട്ടും മുടിയില്ലാണ്ടല്ല, ഒരുവിധം ഒരു മുടി ഒരു കെട്ടിയിട്ട് പോകാൻ പാകത്തിലൊരു മുടിയുണ്ടാവും. അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു നമ്മളെന്നാ എന്തെങ്കിലും ചലഞ്ച് ചെയ്യുന്നില്ലേ, അതുപോലെ ഞാൻ പറയുന്നത് ഇതാ. ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുത്തെ തണുപ്പിന് പിന്നെ നിൽക്കൂല, അല്ല ഭയങ്കര പണിയാണ് മെയിൻറ്റെയിൻ ചെയ്യാനേ. ഇതിപ്പം ഇത് നീട്ടം വെപ്പിക്കണ്ടെങ്കിൽ, നീട്ടം വെപ്പിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ നീളം വെക്കുന്നത് മുറിക്കുന്നത്. ഇതിപ്പം നോക്കിക്കോ, ഇത്രയാണ്. ഇനി ഞാൻ ഇത് തേച്ചിട്ട് ഞാൻ കഞ്ഞിവെള്ളം തേക്കും നെല്ലിക്കൽ നിന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം, അതിന് വേണ്ടിയിട്ട് കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുക. പിന്നെ ഈ വെറും എണ്ണ വെച്ചുകൊണ്ട് ഒരാളെ മുടി വളരില്ല. വെള്ളം നല്ലോണം കുടിക്കണം, ശരി. അത് മുടിയില്ലേ, എൻ്റെ ഇടയ്ക്ക് നല്ലോണം കൊഴിയുമ്പോൾ ഞാനെന്താ ചെയ്യുന്നറിയാം, 2-3 ദിവസം അടുപ്പിച്ച് വെള്ളം കുടിച്ചാൽ മുടി കൊഴിയൽ കുറയുന്നുണ്ട്. അത് നല്ലോണം ഓർമ്മിച്ചോ. കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് ശരിയാണ്. പിന്നെ വെള്ളം നല്ലോണം കുടിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. ഇതെല്ലാം മുടീനെ എഫക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കഴിക്കുക. പിന്നെ മുടി നനഞ്ഞ മുടി കെട്ടി വെക്കാണ്ടിരിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഭക്ഷണം, നമ്മളെ ഭക്ഷണം കറക്റ്റായിരിക്കണം. മുടിക്ക് പറ്റുന്ന കുറേ ഭക്ഷണങ്ങളുണ്ട്. ഈ ഇതില്ലേ മഷ്റൂമില്ലേ, നമ്മൾ കുമല എന്നെല്ലാം പറയുന്ന മഷ്റൂമുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അങ്ങനെയുള്ള മുടി വളരാൻ ആവശ്യമായ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇലിഞ്ഞ് അടിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ വരും. അങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കുക. അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുഡെല്ലാം നമ്മളെ ശരീരത്തിലെത്തണം. നമ്മൾ പ്രസവിച്ച സമയത്ത് മുടി വളരുന്നതാണെന്നല്ലേ, കറക്റ്റ് നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഇതുകൊണ്ടാണ് ആ സമയത്ത് മുടി വളരുന്നത്. നമ്മളതുപോലെ പിന്നെ കഴിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നല്ലോണം വെള്ളം കുടിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ അതിൻ്റെ പുറകെ ചെയ്താൽ മാത്രമേ മുടി വരില്ല. അല്ലാണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഓയിൽ മേടിച്ച് കുറച്ച് നാൾ ഉപയോഗിച്ച് കളഞ്ഞാലൊന്നും പറ്റില്ല. ഏത് ഓയിലായാലും നമ്മളത് കുറഞ്ഞതൊരു 6 മാസം ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമല്ലോ. അത് പിന്നെ ചെയ്താൽ വെച്ച് കണ്ടിന്യൂ ചെയ്തിട്ട് ഉപയോഗിക്കും വേണം. ഇതാകുമ്പോൾ നമ്മൾ ഏതെണ്ണ ഉപയോഗിക്കുന്നത് അത് നല്ല വൃത്തി തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് വല്ല കഞ്ഞിവെള്ളത്തിൽ കഴുകിക്കളഞ്ഞ്, പിന്നെ വല്ലപ്പോഴും 2 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ എന്താ ഫംഗ്ഷനോ അല്ലെ പുറത്തോ അങ്ങനെ കാര്യമായ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഷാമ്പു ഉപയോഗിക്കുക. നമ്മൾ സാധാരണ ഇപ്പം പറയുന്നത് കേൾക്കുന്നത് എണ്ണ തേച്ച് ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. പണ്ട് നമ്മളൊന്നും, ഞാനൊന്നും ഷാമ്പു ഒന്നും എന്നാ പറയേണ്ടത്, ഒരു 10-ാം ക്ലാസ് കഴിയുന്നവരെ ഒന്നും ഷാമ്പു ഉപയോഗിച്ചിട്ടേ ഇല്ല. പിന്നെ എൻ്റെ ഷാമ്പു ഉപയോഗിച്ചാൽ ഇങ്ങനെ പൊങ്ങി നിൽക്കൊന്നുമില്ല മുടി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക മുടീൻ്റെ കാര്യത്തിൽ. Okay, thank you.